സംസ്ഥാന പൊലീസിൽ DySP തസ്തികയിൽ നേരിട്ട് നിയമനം. SC/ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയാണ് നിയമനം. സംസ്ഥാനത്ത് ആദ്യമായാണ് നേരിട്ട് DySP പദവിയിൽ നിയമനം നടത്തുന്നത്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്ത്, വിവരങ്ങൾ.
നീലിമ, സംസ്ഥാനത്ത് ആദ്യമായി DySP തസ്തികയിലേക്ക് നേരിട്ട് പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കായി നിയമനം നടത്തുന്നതിനുള്ള ഒരു പ്രത്യേക ഉത്തരവാണ് ഇന്ന് സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ്. നേരത്തെ SIമാരുടെ ലിസ്റ്റിലൊക്കെ ഈ രീതിയിലുള്ള നിയമനം നടന്നതിനപ്പുറത്തേക്ക് പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് ഇത്തരത്തിൽ ഡയറക്റ്റ് നിയമനം നടത്താനുള്ള ഒരു തീരുമാനത്തിലേക്ക് സർക്കാർ പോയിരിക്കുന്നു എന്നുള്ളതാണ്. PSC വഴിയായിരിക്കും നിയമനങ്ങൾ നടത്തുക. നിലവിലുള്ള കായികക്ഷമതാ പരിശോധനകൾ തുടങ്ങിയവ പൂർത്തിയാക്കിയതിന് ശേഷമായിരിക്കും ഇത്തരം ഇവരെ നിയമിക്കുന്നതൊക്കെ. സാധാരണഗതിയിലുള്ള പരിശീലന ക്രമീകരണങ്ങളുമൊക്കെ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ അറിയിച്ചിരിക്കുന്നതനുസരിച്ച് ഡിഗ്രി തസ്തിക അല്ലെങ്കിൽ ഡിഗ്രി യോഗ്യതയുള്ള ആളുകൾക്ക് 20 വയസ്സിനും 26 വയസ്സിനും ഇടയിൽ ക്ഷമിക്കണം, 20 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ള യുവതി യുവാക്കൾക്കാണ് ഈ പറയുന്ന രീതിയിൽ നിയമനം നൽകുക. അതിനൊപ്പം തന്നെ ഇവർക്ക് ശാരീരിക ക്ഷമതാ പരിശോധനകളൊക്കെ പൂർത്തിയാക്കണം. അത് ദേശീയ ഫിസിക്കൽ എഫിഷ്യൻസി 1 സ്റ്റാർ സ്റ്റാൻഡേർഡ് എന്നുള്ള പരിശോധനകൾക്ക്, അത്തരം ടെസ്റ്റുകൾക്ക് തുല്യമായിട്ടുള്ള കായികക്ഷമതാ പരിശോധനകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. അതിനായിട്ടുള്ള വിവിധ എട്ടോളം വരുന്ന ഈ പറയുന്ന കായികക്ഷമതാ പരീക്ഷയുടെ എട്ടോളം ഇനങ്ങളും ഈ പറയുന്ന ഉത്തരവിൽ സർക്കാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇവർക്ക് സെലക്ഷൻ കഴിഞ്ഞാൽ ഇവരുടെ ഒരു ട്രെയിനിങ്, അത് ഒരു വർഷത്തോളം നീളുന്ന പരിശീലനമുണ്ടാകും. അതിനുശേഷം വീണ്ടും ഒരു വർഷത്തോളം നീളുന്ന പ്രാക്ടിക്കൽ ട്രെയിനിങ്ങും ഉണ്ടാകുമെന്നുള്ളതാണ് ഈ ഉത്തരവിൽ അറിയിച്ചിരിക്കുന്നത്. ഇതിനുശേഷം നേരിട്ട് ഡെപ്യൂട്ടി സൂപ്രണ്ട് പോലീസ് തസ്തികയിലേക്ക്, ട്രെയിനി തസ്തികയിലേക്കായിരിക്കും ഇവരുടെ നിയമനങ്ങൾ ഉണ്ടാകുക. നിലവിൽ സംസ്ഥാനത്ത് ഒരു ഡെപ്യൂട്ടി സൂപ്രണ്ടിന് ലഭിക്കുന്ന സ്കെയിലിൽ, ശമ്പള സ്കെയിലായിരിക്കും ഇവരുടെ നിയമനങ്ങളും അവർക്ക് ലഭിക്കുന്ന ശമ്പളങ്ങളും മറ്റ് ആനുകൂല്യങ്ങളും എന്ന് പറയുന്നത്.
ഓക്കെ,
ഇതോടൊപ്പം തന്നെ ഇവർക്ക് ഒരു ബോണ്ട് സംവിധാനം കൂടെ കൊണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് നേരിട്ട് DySP തസ്തികയിലേക്ക് നിയമിക്കപ്പെടുന്ന ഈ ഉദ്യോഗസ്ഥർക്ക് അവർക്ക് 5 വർഷം ഈ സർവീസിൽ തുടരാം എന്നുള്ള ഒരു ബോണ്ട് കൂടി വെക്കുന്നുണ്ട്. അല്ല എങ്കിൽ 1 ലക്ഷം രൂപ കെട്ടിവെക്കേണ്ട സാഹചര്യവുമുണ്ട് എന്നുള്ളതാണ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്.
ഓക്കെ, DySP തസ്തികയിൽ നേരിട്ട് നിയമനം നടത്താൻ ഒരുങ്ങുകയാണ് സർക്കാർ.
Neelima.
SC/ST വിഭാഗത്തിനു വേണ്ടിയാണ് ഈ പുതിയ നയംമാറ്റം.